സൂര്യ, ഒരു ഫ്രണ്ട്ലിക്ക് ഉണ്ട് ബസ്.
ആ, കളിച്ചാലോ?
അന്റെ പോസ്റ്റ് ഞാൻ 3 ഗോൾ അടിച്ചു, അതാണ് ചലഞ്ച്.
ഓ.
അനക്കെന്തെങ്കിലും പറയണ്ട അതിന്?
മൂന്നെണ്ണം അടിച്ചാ കളി കഴിഞ്ഞിട്ട് നോക്കാം.
അപ്പൊ ഓക്കെ.
Hello guys, welcome back. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രോയിൽ കണ്ട പോലെ തന്നെ നമ്മൾ 3 ഗോൾ അടിച്ചില്ല ചലഞ്ചാണ് ഫ്രണ്ട്ലി മാച്ചിൽ. അപ്പോൾ നമ്മളെ ഒപ്പോണന്റ് നമ്മളൊരു ഫ്രണ്ടാണ്. അപ്പോൾ അവനോട് ഞാൻ 3 ഗോൾ എന്റെ പോസ്റ്റ് അടിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അടിക്കില്ല എന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് അടിക്കാൻ പയ്യോ നോക്കാം. അപ്പോൾ ഏതായാലും നമുക്ക് സ്കോഡൊക്കെ ഇത് മതി. ഏതായാലും നമുക്ക് മാച്ച് കളിക്കാം. അവന്റെ ടച്ചാണ് പൈക്കാട്. നല്ല ലാഗുണ്ട്, റേഞ്ചിന്റെ ഇഷ്യൂ തോന്നുന്നുണ്ട്. ഇങ്ങനെയെങ്കിൽ അവന്റെ വെല്ലുവിളി അവന് പ്രശ്നമാവും. ഫസ്റ്റ് തന്നെ ഫൗള് കമ്മിറ്റ് ചെയ്തിട്ട് റെഡ് കാർഡ് തന്നെ റെഡ് കാർഡ് മേടിച്ചിട്ടുണ്ട്. ചെയ്തിട്ട് വിലക്ക് വെച്ച് കൊടുക്കുക. പെലനെ കൊണ്ട് ഉള്ളിൽ കയറി 1. അപ്പോൾ 1 കയറ്റിയിട്ടുണ്ട്. സെലിബ്രേഷൻ നമുക്ക് ഇപ്പോൾ കൊടുക്കില്ല, ഒരു 3 എണ്ണം അടിച്ചിട്ട് കൊടുക്കാം. ആൾ നല്ല കളിച്ച ആളൊക്കെ തന്നെയാണ്, പക്ഷേ അവന്റെ വെല്ലുവിളി എനിക്ക് പറ്റിയില്ല. അത് ഞാൻ എടുത്തു. അപ്പോൾ ആ വെല്ലുവിളി ഞാൻ സ്വീകരിച്ചു. ഒന്നും ഹസാർഡ്, പെലെ. അപ്പോൾ പെലനെ അവിടെ ഫൗൾ വെച്ച് പെനാൾട്ടി അടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഇത് യെല്ലോ കാർഡ്. പെലനെ വെച്ച് സ്കോർ ചെയ്യാം. അപ്പോൾ പെലനെ വെച്ച് സ്കോർ ചെയ്യാൻ കഴിയോക്കട്ടെ. ആ, പെലനെ വെച്ച് സ്കോർ ചെയ്തിട്ടുണ്ട്. സെലിബ്രേഷൻ ഏതായാലും കൊടുക്കാം നമുക്ക്. ചലഞ്ച് നമ്മൾ എപ്പോഴും അക്സെപ്റ്റ് ചെയ്യും. ചലഞ്ച് ആർക്കെങ്കിലും തരാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ ചലഞ്ചിന് തയ്യാറാണ്.
വീണ്ടും തപ്സോബ, കാർലോസ്, വീണ്ടും ഹക്കീമി, ഹസാർഡ്, ഓവൺ. ഓ, നന്ന് ടേൺ ചെയ്ത് തിരിയാനെന്ന് കരുതി, പക്ഷേ നടന്നില്ല. വീണ്ടും റൗള്, എംബാപ്പെ. അപ്പോൾ അവന് ഒന്ന് തിരിച്ചടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്തിരിക്കും. രണ്ടെണ്ണമായില്ലേ, ഒന്നിനടിക്കാൻ വലിയ പണിയൊന്നുമില്ല. Mbappe, Toni, Hazard, Owen, Messi, Pele. പെലെനെ കൊണ്ട് തന്നെ സ്കോർ ചെയ്യാൻ വെച്ചാൽ നല്ല ആഗ്രഹമുണ്ട്. അപ്പം പെലെനെ വിടൂലെന്ന് പറഞ്ഞു എന്നോട്. അതൊക്കെ കേൾക്കുമ്പോഴാണ് നമുക്കൊരു ത്രില്ലിങ് വരുന്നത്. പെലെൻ്റെ തലമൊക്കെ കീപ്പർ പിടിച്ചു. തപ്സോബ, കാർലോസ്, ഓഫ് മിസ്. കീപ്പർ കൊടുത്തിട്ടുണ്ട്. കീപ്പറിൻ്റെ ലോങ് ബോൾ, പെലെ. വീണ്ടും പെലെ നല്ല വക്കലാണ് ആള്. പറഞ്ഞിരുന്നു പെലെനെ നല്ല ടാർഗറ്റാണ്. ഒച്ച പെലെ തന്നെ ഗോൾ അടിക്കാണ്ട്. വീണ്ടും പെലെ, പെലെനെ ഫൂളിച്ച് തകർക്കാൻ നോക്കുകയാണ്. എനിക്കറിയാം പെലെനെ വെച്ച് ഞാൻ നല്ല കളി കളിക്കുന്നത്. അതുകൊണ്ടാകാരം. ഓ മിസ്റ്റേക്ക്. ഓ വീണ്ടും യെല്ലോ കാർഡിനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. തപ്സോബ, പെലെ, ഓവൺ, മിസ്. വീണ്ടും റൗള്, കീപ്പർ സേവ് ചെയ്തു. മെസ്സി, അദം, ഹസാർഡ്, ഇട ഇട പെലെ. എന്ത് പാസ്സാണ് കൊടുക്കണത്? വെക്കാം. ഓ, കീപ്പർ ഫ്രണ്ടിലേക്കൊന്ന് പിടിച്ചിട്ടുണ്ട്. വീണ്ടും പെലെ, ലേക്ക് കിട്ടിയില്ല. റൗള്, ആദം, വെക്കാം. ഓ, പെലെനെ കൊണ്ട് തന്നെ ഫിനിഷ് ചെയ്താൽ മതി. ഞാൻ ഹാട്രിക് പോയിരുന്നു.
There will be 3 minutes added time.
Rijkaard, Pele. ഓ, പെലക്ക് മൂന്നാമത്തെ ഗോളിന് ബാഗില്ല കൊണ്ടുണ്ട്. അതിലൊക്കെ എപ്പോഴും സ്കോർ ആവേണ്ടത്. രണ്ടടിയായി പഠിക്കണം. അങ്ങനെ ഫസ്റ്റ് ഹാഫ് ആയിട്ടുണ്ട്. വീണ്ടും Owen,
Poland, number 8, Nakamura.
Adam,
Coming on the field, number 20, David Villa.
Pele, Raul,
Number 25, Omar Marmoush.
Kimmich, Adam, Messi. ഓ, വീണ്ടും സേവ്. എന്തോ മൂന്നാമത്തെ ഗോളടിക്കാൻ കഴിയണല്ലോ മോനെ. വീണ്ടും കോസ്റ്റ് കട്ട. അപ്പോൾ മൂന്നാമത്തെ ചലഞ്ച് നമ്മൾ പെലെനെ വെച്ചിട്ട് ഹാട്രിക് അടിച്ച് ആ ചലഞ്ചാണ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എന്ത് കളിയാണ് ആള്. വീണ്ടും റൈക്കാർഡ്, എംബാപ്പെ, ഹസാർഡ്. ഓ, എനിക്കാണെങ്കിൽ വീണ്ടും ഒരു ഗോളും കൂടി അടിച്ച് നാലെണ്ണം ആക്കായിരുന്നു. ഒമ്പാൾ പത്താൾ വെച്ചിട്ടൊക്കെ കളിക്കണത്, പക്ഷേ നമ്മളെ തെറ്റല്ലല്ലോ. പിന്നെ റെഡ് കാർഡ് മേടിച്ചിന് നമ്മളെന്ത് ചെയ്യാനാ? ഫുള്ള് ടാക്കിളിൻ്റെ ആളായി. എത്ര ടാക്കിളോനാ ചെയ്തറിയോ? മെസ്സി എന്നാ പിടിച്ചോ. ഏതാകാ ഗോളൊക്കെ എത്രണ്ണം വേണ്ടേന്നാവോ. ഇനിയും എണ്ണം പറഞ്ഞ ഗോളുകൾ വരാൻ ചാൻസ് ഉണ്ട്. ഹസാർഡ് വീണ്ടും മെസ്സിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓ ഹസാർഡ്, ഓ മിസ്റ്റേക്ക്. വീണ്ടും റൈക്കാർഡ്, ഫൗള്. ഓ മിസ്സായി എഴുതിയാന്. ഇക്കാർഡ് ഫൗള്. സബ് നല്ലൊരു ക്ലിയറാണ്. വീണ്ടും വെക്കാം. ഓ ബാക്കിന്ന് ടാക്ലിങ്, വെറും ടാക്ലിങ്ങിൻ്റെ ആളാട്ടോ. ചലഞ്ചിന് കംപ്ലീറ്റ് ആയി അല്ല പോയി കണ്ടേക്ക് പിന്നെ ആള് വെറും ടാക്ലിങ് ആയി. പിന്നെ മർക്കിനസ് ഗോളുകൾ അടിച്ചാൻ അയച്ചിട്ട് ഇതുവരെ അയച്ചു. എന്തായാലും സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്ത് നോക്കാം. ഇനിയും ചെക്കന് ഗോൾ വേണമെന്നുണ്ടെങ്കിലേ ഹക്കീമി വീണ്ടും വില്ല വില്ല വില്ലിൻ്റെ ചോട്ട് ഡിഡ പെലെ പെലെ പെലെ. ഓ ടേണിങ് നടക്കില്ലല്ലോ മോനെ. വെക്കാം. ഹസാർഡ്. ഓ കുറച്ച് വെറൈറ്റി ആൾക്കാരെ ഇറക്കിറക്കി. ഫോർലാന്, സ്റ്റോയിക്കോവിച്ച്, ഉറക്കാത്ത ആൾക്കാരാണ്. സ്കോൾസ്, പൂസാന് കിട്ടാൻ ടൈമില്ല, എന്നാലും നോക്കുക. പിന്നെ നമ്മളെ ബനും
Coming on to replace him is number 18, Van Nistelrooy.
വീണ്ടും Oliver Kahn, Scholes, Beckham, വീണ്ടും Stojkovic.
Substitution.
Save save save, keeper saved. വീണ്ടും ഗോൾ. ഗോൾ കൊണ്ടൊരു മയയാക്കണം. വീണ്ടും വില്ല.
There will be 3 minutes added time.
മിസ്സായി പാസ്. കീപ്പർ പിടിക്കൂ. ലോങ് ബോൾ എറിയ ഒരു ഗോളും കൂടി അടിക്കാനുള്ള ചാൻസ് കിട്ടും.
ഓ ചാൻസ് കിട്ടിയില്ല. സേവ് ചെയ്തു. അടിച്ചു മോനെ, അടിച്ചു. ഏതാ ഗോളൊക്കെ ഫോർലാന് 6 എണ്ണം കൊടുത്തിട്ടുണ്ട്. ഇനി അവൻ്റെ തൊള്ള ഇങ്ങോട്ട് തീർത്തിടണം. 3 എണ്ണം പറഞ്ഞിട്ട് നമ്മൾ ഡബിളാക്കി കൊടുത്തിട്ടുണ്ട്. കളി കഴിഞ്ഞു, ഇനി നോക്കിയിട്ട് കാര്യമില്ല. ടച്ച് ചെയ്തോ, കളി കഴിഞ്ഞു മോനെ, കളി കഴിഞ്ഞു. ടച്ച് ചെയ്യേ, തീർച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ 3 ഗോളടിച്ച് ചലഞ്ച്, 3 ഗോളടിച്ചാലേ ചലഞ്ച് ചെയ്യുന്നു. നമ്മൾ 6 എണ്ണാക്കിയിട്ടുണ്ട്, ഡബിളാക്കി കൊടുത്തു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓനെന്തൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞുക്കണു. ഇപ്പം നമുക്ക് ചെയ്യണ video നമുക്ക് ചെയ്യാം.
And for all that are here today, we are glad to inform you that tickets for the next home game are now available on general sale.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ കൂടെ കൂടാത്തവരുണ്ടെങ്കിൽ ഒക്കെ കൂടെ കൂടിക്കോളും. സബ് ചെയ്ത് കണ്ട് എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.